Hello friends, welcome back to YouTube channel Talking Guys. അപ്പൊ ഇന്ന് ചക്ക മഴ കേട്ടോ, ചക്കയോ ചക്ക. അപ്പൊ മഴയത്തുണ്ടായ ചക്കയാട്ടോ ഇത്. അങ്ങനെ ഞങ്ങൾ ഇന്നലത്തെ മഴയിൽ നമ്മൾ നോക്കുമ്പോൾ സോറി കേട്ടോ, പ്ലാവിന്റെ ചോട്ടിൽ വീണ് എടുക്കുമായിരുന്നേ. അപ്പൊ നന്നുണ്ടാവില്ലെന്ന് വെച്ചാൽ നമ്മൾ മുറിച്ച് നോക്കുമ്പോൾ നല്ല ചക്കയായിരുന്നു കേട്ടോ. നല്ല ചക്ക, നല്ല മൂത്ത ചക്കയായിരുന്നു കേട്ടോ. പഴുത്തിട്ടൊന്നുമില്ല. അപ്പൊ നമ്മളിന്ന് പഴുപ്പിക്കാൻ വെക്കാതെ ഇതെടുത്ത് പുഴുങ്ങാന്ന് വിചാരിച്ചു. കാരണം പഴുത്താത്ത ടേസ്റ്റ് ഉണ്ടാവുമെന്ന് അറിയില്ലല്ലോ. അപ്പൊ നമ്മളിതിങ്ങനെ അമ്മ അരിഞ്ഞിട്ട് തന്നിട്ടോ, നീളത്തിലാട്ടോ ഇവിടെ അരിഞ്ഞിടുക. അങ്ങനെ കുരുവെല്ലാം റിമൂവ് ചെയ്ത് നീളത്തിൽ അരിഞ്ഞിടും, വേറെ ഒന്നും എടുക്കില്ല കേട്ടോ. ആ ഒരു ചുള മാത്രമേ എടുക്കുള്ളൂ. അപ്പൊ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്, മഞ്ഞപ്പൊടിയും ഇടും, പിന്നെ കൂടാതെ ഉപ്പും. ഇത്രയും മൂന്ന് സാധനമാണ് ആദ്യം നമ്മൾ ഇടുക കുക്കറിൽ വെക്കുമ്പോൾ. സാധാരണ ചുവന്ന മുളക് എടുക്കാറില്ല കേട്ടോ. മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് കുക്കറിൽ അടച്ചിട്ട് വേവിച്ചതിന് ശേഷം നമ്മൾ തേങ്ങയിൽ പച്ചമുളകാണ് ആഡ് ചെയ്യാറ് കേട്ടോ. പച്ചമുളകും ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടെ ആഡ് ചെയ്യുമായിരുന്നു. പക്ഷെ ഇവിടെ എന്തോ എരിവ് വലിയ ആർക്കും താല്പര്യമില്ല, വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് നല്ല മുളകിന് നല്ല എരിവുള്ള മുളകാട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ആ പച്ചമുളക് ഒഴിവാക്കിയിട്ട് ചുവന്ന മുളക് എടുക്കുക. കാരണം ചുവന്ന മുളകിനോട് എത്ര എരിവില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ എടുത്ത് ചെയ്യാമേ. അങ്ങനെ അതിലിട്ട് നന്നായിട്ട് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് നന്നായിട്ട് കുക്കർ അടച്ച് വെക്കുകയാണ് കേട്ടോ. നല്ല രീതിയിലൊരു കുക്കർ അടച്ച് വെച്ചൊരു 3-4 വിസിലോളം വരണം കേട്ടോ. ഞാൻ അതിൻ്റെ നമ്മൾ അഭ്യാസം നടന്നു. കാരണം കുക്കറിന് എന്തോ ഒരു പ്രശ്നം കുറച്ച് ദിവസമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ കുക്കറിന് വിസിൽ വരണേ കുറച്ച് സമയം എടുക്കും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇത് ചെയ്യാമെന്ന്. അങ്ങനെ കുക്കറിൽ അടച്ചു വെച്ചതിന് ശേഷം നമ്മളപ്പോഴേക്കും പപ്പടം കൂടി, അപ്പം അങ്ങനെ വിസിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. 1, 2, 3, എന്നോട് ഏകദേശം ഒരു 3 വിസിൽ വരെ അടുപ്പിച്ചിട്ടുണ്ട്. കാരണം ഇവിടെ നന്നായിട്ട് ഉടയണം. ഉടഞ്ഞങ്ങനെ ഇതുപോലെ നിൽക്കാൻ പാടില്ല, ഒന്നും കാണാൻ പാടില്ല. നല്ല കുഴമ്പ് രൂപത്തിലായി കിട്ടണം. അങ്ങനെയാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം കേട്ടോ. പക്ഷെ എനിക്കിങ്ങനെ കുറച്ച് ഉടഞ്ഞിട്ട് കഴിക്കുന്നതാണ് ഇഷ്ടം. പക്ഷെ ഇവിടെയൊക്കെ ഇങ്ങനെ നന്നായിട്ട് ഉടയണം. അതിൻ്റെ ഇടയിൽ കയ്യിൽ ഇതിൻ്റെ അകത്തേക്ക് വീണതാണ് കേട്ടോ. ഒരു വിധത്തിൽ എടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെല്ലാം കൂടി ഞാൻ എങ്ങനെയല്ലോ ഇത് മരത്തിന്റെ കയ്യിലിട്ട് നല്ല ഉടക്കാൻ അമ്മ കേട്ടോ പറഞ്ഞു. കാരണം മരത്തിന്റെ കയ്യിലുണ്ട് ഉടച്ചാൽ സാധാരണ പണ്ടത്തെ ആൾക്കാരെല്ലാം പറയും എന്താ നന്നായിട്ട് ഉടയുന്ന് പറഞ്ഞാലേ. എനിക്ക് പക്ഷെ സ്റ്റീലാണ് കേട്ടോ ഇഷ്ടം. ഞാൻ സ്റ്റീലെടുക്കാൻ കാരണം ഇത് കൊണ്ട് ഉടച്ചാൽ നന്നായിട്ടാവുന്നു. പണ്ടേ അമ്മ വന്ന സമയത്ത് അമ്മമ്മയൊക്കെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യാം. പക്ഷെ അവർ കുക്കറിലല്ല, സാധാ ഇതിലാണേ വെക്കുക, അത് നന്നായിട്ട് ഉടക്കുകയാണേ ചെയ്യാം. ഞാൻ പിന്നെ വേഗം പണി ചെയ്യാൻ വേണ്ടിയിട്ട് കുക്കറിൽ വെക്കും. കാരണം ഒന്നോ രണ്ടോ മൂന്നോ നാലോ വിസിൽ വന്നാൽ ചക്ക റെഡിയായല്ലോ. അതുകൊണ്ട് ഞാൻ തന്നെ ഉടയ്ക്കാം. അയ്യോ, കൈ നല്ലോണം വേദനിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ഭയങ്കരമായിട്ട് വേദനിക്കുന്നുണ്ടായിരുന്നു. എന്നാലും സാരമില്ല, ഇതങ്ങനെ ഉടച്ചെടുക്കണം. അച്ഛനൊക്കെ നന്നായിട്ട് ഉടഞ്ഞിട്ടില്ലെങ്കിൽ ഇഷ്ടമല്ല. പക്ഷെ അങ്ങനെയൊന്നും പറയില്ല കേട്ടോ. ഞാൻ അങ്ങനെ ഒരാൾക്ക് ഓരോരുത്തരെ ഇഷ്ടമുള്ള അനുസരിച്ച് ചെയ്യാമെന്ന് വെച്ചിട്ട് അങ്ങനെ ചെയ്താ കേട്ടോ. ആ നല്ല മണം. കാരണം എന്താ അറിയാമോ, ഞാൻ ഈ കുക്കർ തുറന്നപ്പോൾ തന്നെ നല്ല സ്മെല്ലുണ്ടായിരുന്നു. ചക്കയ്ക്ക് അങ്ങനെ സാധാരണ സ്മെല്ല് വരാറില്ല, പക്ഷെ ഇന്നെന്തോ ഭയങ്കര സ്മെല്ലുണ്ടായിരുന്നു.
അതെല്ലാം കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാലും കുറേ ഇളക്കി മറിച്ചതിന് ശേഷം ഞാൻ ഇനി പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ, ഇത് ആവണി ചിരകി തന്ന തേങ്ങയാട്ടോ. ഇത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ തേങ്ങ ചിരകി തരാൻ വേണ്ടി. അപ്പോൾ അവൾ ചിരകി തന്നതാണ്. അങ്ങനെ തേങ്ങ അതിലിട്ട് അതിനകത്ത് കുറച്ച് കറിവേപ്പില ഇട്ടിട്ടോ. കറിവേപ്പില എനിക്ക് ഇപ്പം നാടൻ കറിവേപ്പില ആയതുകൊണ്ട് എനിക്കിതിനെ കൊന്തോണ്ടിടുന്നതാട്ടോ ഇഷ്ടം. നമ്മൾ കൃഷി ചെയ്യുന്ന സമയത്ത് നല്ല മണമുള്ള കരിവേപ്പിലായിരുന്നു കേട്ടോ. അമ്മമ്മേന്റെ ആങ്ങളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു. പക്ഷെ നല്ല അതേ കുറച്ച് വെളുത്തുള്ളിയും കൂടെ ഇട്ടിട്ട് ഉണ്ട്. പക്ഷേ ഇതിന്റെ അത് ചെറിയ ഉള്ളി ഇവിടെ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇട്ടില്ല കേട്ടോ. ചെറിയുള്ളിയും കൂടെ വേണം, പക്ഷെ ചെറിയുള്ളി ഇല്ലാത്തതുകൊണ്ട് ചെറിയുള്ളി ഇട്ടില്ല കേട്ടോ. അപ്പം അതെല്ലാം ഇതാക്കി മിക്സി അടിച്ച് കൊണ്ടുവന്ന് ക്രഷ് ചെയ്താട്ടോ, ഒന്ന് ക്രഷ് ചെയ്തിട്ടേ ഉള്ളൂ. അതിനുശേഷം നമ്മൾ ഫ്രൈ പാൻ ഓണാക്കിയതിന് ശേഷം ഓൾറെഡി വെളിച്ചെണ്ണ അവിടെ ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ പപ്പടം കാച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ അതിൽ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ആ വെളിച്ചെണ്ണയിലേക്ക് തന്നെ നമ്മൾ കടുക് പൊട്ടിക്കാൻ പോവാണേ. പിന്നെ മുളക് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുപ്പിയിലെ കുറച്ച് മുളകും ഞാൻ ഇടും ആ പൊട്ടുന്ന സമയത്തിനുള്ളിൽ കേട്ടോ. അങ്ങനെ നമ്മൾ ഇതിങ്ങനെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. എന്താ എനിക്കറിയില്ല, കുറച്ച് വെള്ളം അതിലുറ്റിപ്പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇങ്ങനെ പൊട്ടി തെറിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം കടുക് ഇട്ട് കൊടുത്തേ. കടുക് ഇട്ട് വേണമെങ്കിൽ നമുക്കിവിടെ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഓൾമോസ്റ്റ് നല്ല കറിവേപ്പില മറ്റേ കൃഷി ചെയ്യുന്ന സമയത്ത് ഉപയോഗിച്ചുകൊണ്ട് ഞാൻ ഇതിലിട്ടിട്ടില്ല കേട്ടോ. പിന്നെ വേണമെങ്കിൽ ചുവന്ന മുളക് നമ്മളിവിടെ ഇടാറുണ്ട്. ചുവന്ന മുളക് ഇടാഞ്ഞതും ഞാൻ ചുവന്ന മുളകിന്റെ പൊടി ചേർത്തോണ്ടാണ്. പച്ചമുളകാണെങ്കിൽ നമ്മളത് ചേർക്കും കേട്ടോ. അപ്പോൾ മുളക് നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ അരച്ച് വെച്ച, അതായത് ക്രഷ് ചെയ്ത് വെച്ച കൂട്ടെല്ലാം അതിലേക്ക് ഇട്ടിട്ട് നമ്മളൊന്ന് മിക്സാക്കി കൊടുക്കാൻ പോവാണ്. കാരണം ആ ഒരു പച്ചമണം നമുക്ക് മാറി കിട്ടണമല്ലോ. അങ്ങനെ അതുപോലെ ചുവന്ന മുളക് ഇട്ടു കേട്ടോ. പക്ഷെ ചുവന്ന മുളകിന്റെ ആവശ്യമില്ല ശരിക്കും. ഓൾമോസ്റ്റ് ചുവന്ന മുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഇട്ട് പൊട്ടിച്ചതിന് ശേഷം ഞാനിത് ഇതിലേക്ക് ചേർക്കുകയാണ് കേട്ടോ. അരച്ച് വെച്ചതും ചേർക്കുകയാണ്. നന്നായിട്ട് അതിലേക്കിട്ട് ഒന്ന് മിക്സാക്കിക്കൊണ്ട് നമ്മളങ്ങനെ ആ ഒരു പച്ച മണം മാറി വരുന്നവരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. എന്നാൽ മാത്രമേ അതിന് ആ ഒരു ചക്കയുടെ പച്ചച്ചൊവ, ഇതിന്റെ പച്ചമുളകിന്റെ ചൊവയെല്ലാം മാറി പച്ച ചക്കയ്ക്കൊരു ടേസ്റ്റ് വരുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്ത് അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ആഡ് ചെയ്ത് കൊടുക്കണേ. അപ്പം ഇതിങ്ങനെ നന്നായിട്ടൊന്ന് ആ പച്ചമണം മാറി. ഇപ്പം ഞാൻ കുറച്ചുകൂടെ വെളിച്ചെണ്ണ വെച്ചാൽ ഇങ്ങനെ ചക്കയിൽ കുറച്ച് വെളിച്ചെണ്ണ അധികം ഇരിക്കുന്ന ഇഷ്ടമാണ് കേട്ടോ. അപ്പം നന്നായിട്ട് ഇതിങ്ങനെ മൂത്ത് വരണം കേട്ടോ. ഇങ്ങനെ ഈ മൂത്ത് വരുന്ന സമയത്ത് ഇനി നമുക്കിത് ചക്കയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവേ. ഫ്ലെയിം ഓഫ് ചെയ്ത് ഞാൻ ചക്കയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. വേണമെങ്കിൽ ചക്ക ഇങ്ങോട്ട് ഇടാൻ പറ്റും, പക്ഷേ നമുക്ക് അങ്ങനെ ചെയ്യാൻ ചെറിയ ഇതായതുകൊണ്ട് ഞാൻ ചക്കയിലേക്ക് തന്നെ ഇട്ട് മിക്സ് ആക്കുന്നതാണ്. നമ്മൾ അതിലുള്ള എല്ലാം ഇതിലേക്ക് തുടച്ചെടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ അതിലിരിക്കുന്ന എല്ലാം ഇതിലേക്ക് ആഡായിട്ട് വരും കേട്ടോ. നന്നായിട്ട് വീണ്ടും ഉടയ്ക്കുവാണേ.
പറയുമ്പോൾ തന്നെ എനിക്ക് നല്ല വായിൽ വെള്ളം ഊറുന്നു. കാരണം എന്താ അറിയോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഉണ്ടാക്കിയോണ്ട് തന്നെ ഞാൻ കരയുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ ഇടയിൽ. എന്തിനാന്ന് വെച്ചാലേ ഇതിനെ കുത്തി മലത്തിയാക്കാൻ എനിക്ക് പറ്റുന്നില്ല. കാരണം അത്രയും ഇതിങ്ങനെ മിക്സ് ആക്കുക എന്ന് പറയുമ്പോൾ നമ്മളെ കൈ കടയുന്നുണ്ട്, പിന്നെ കുക്കറിലായതുകൊണ്ട് അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടുണ്ട് ഉണ്ട് കേട്ടോ. എന്നാലും നന്നായിട്ട് ഉടഞ്ഞു കിട്ടുന്നുണ്ടോ എന്ന് വെച്ചാൽ ഞാൻ കുക്കറിൽ വെക്കുന്നത് അതെ. വേറൊരു കയ്യിലെടുത്തുണ്ടോ എന്നിട്ട് ഞാൻ നന്നായിട്ട് ഇളക്കി മറിച്ചെടുത്തിട്ടുണ്ട്. അവസാനം എല്ലാം മിക്സ് ചെയ്ത് കൂട്ടി വെച്ച് നമ്മളെന്ത് ചെയ്തെന്ന് വെച്ചാൽ ടേസ്റ്റ് നോക്കണം കേട്ടോ. ഇപ്പാണ് ഒന്നുകൂടി നല്ല മണം വരുന്നത്. നേരത്തെ ഒരു മോശം നല്ല മണം ഉണ്ടായിരുന്നേ. ഇങ്ങനെ മിക്സ് ചെയ്യുമ്പം തന്നെ നല്ല മണം. കാരണം എന്താ പറയുക, ഇത് പച്ചമുളകിൻ്റെ ഇതൊക്കെ ചോയെല്ലാം വാട്ടിയെടുത്ത് നമ്മളതിലേക്ക് ഇട്ടല്ലോ, നല്ല ഇതുണ്ടായിരുന്നു. ആ സൂപ്പർ ടേസ്റ്റ് കേട്ടോ. ഞാൻ പച്ചമുളക് തന്നെ ഒന്ന് രണ്ട് പച്ചമുളക് നല്ല എരിവുള്ളതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നമ്മൾ ചുവന്ന മുളക് ചേർത്തില്ലെങ്കിൽ നമ്മൾ മൂന്നാല് പച്ചമുളക് ഇതിലേക്ക് ചേർക്കും, ചുവന്ന മുളക് എടുക്കാതെ കേട്ടോ. അപ്പോൾ പച്ചമുളക് സൂപ്പർ കേട്ടോ. നിങ്ങളെല്ലാവരും ചെയ്യണേ. ബായ്.
വണ്ടിനെ തേടും ഞാനൊരു പൂവ്.